എന്റെ ഈ ചലച്ചിത്രം എൻ്റെ ഒൻപതാമത്തെ ചലച്ചിത്രമാണ് അതിന്റെ രചനയും സംവിധാനവും സൗകര്യങ്ങൾ എന്തായാലും സൗകര്യം ഇത് ഒരു സോഷ്യൽ സബ്ജക്ട് ആണ് വളരെ ശാന്തമായ രീതിയിൽ എന്താ പറയുന്നത് ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെ കഥയാണ് പ്രകൃതിയും മനുഷ്യരും അതേപോലെ തന്നെ സാമൂഹിക വ്യവസ്ഥയിൽ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു ദശാസന്ധിയിൽ ജീവിതം തന്നെ മറന്ന് അതിജീവിക്കുന്ന രുദ്ര എന്ന് പറയുന്ന ഒരു കാര്യം നവംബർ മാസത്തിൽ സ്ത്രീപക്ഷ ഒപ്പം സ്ത്രീപക്ഷ സിനിമ ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് എസ്പെഷ്യലി വയനാട് കണ്ണൂർ ഒരു ഉരുൾപൊട്ടലിന്റെ ഫലമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്ത് ഒരു ഗ്രാമത്തിൽ ഗ്രാമത്തിലെത്തുന്ന ഒരു കുഴക്കാരെങ്കില് അവിടെ വെച്ച് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുണ്ട് അതേപോലെ രോഗനിർത്തണമൊക്കെ പറയുന്നത് എങ്കിലും പ്രണയമുണ്ട് രതിയുണ്ട് ഭക്തിയുണ്ട് വിപ്ലവമുണ്ട് എല്ലാം ഇവിടെ സമ്മേളിക്കുന്ന ഇന്നതൊരു വ്യവസ്ഥിതിയുടെ

നയനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ചെവിയിൽ നിന്നും അവിടെ നിൽക്കരുത് ഹൃദയത്തിലോട്ട് പോകണം തലച്ചോറിലോട്ടും പോകണം അപ്പോഴാണ് ഒരു സിനിമ നല്ലതാകുന്നത് നമ്മുടെ സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്നത് ബോക്സ് ഓഫീസിലെ കളക്ഷൻ അല്ല ഒരിക്കലും നല്ല സിനിമകളൊന്നും തന്നെ അങ്ങനെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിട്ടുള്ളതല്ല അവരെ ഈ കഥാപാത്രങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അതാണ് ഒരു നല്ല സിനിമ എന്ന് പറയുന്നത് അങ്ങനെ ഒരു നല്ല സിനിമയാകാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ബോക്സ് ഓഫീസിൽ വിജയിക്കുന്ന പല പടങ്ങളും ത്രാഷാണ് അതിനകത്ത് അനുകരിക്കാൻ പാടില്ലാത്തതാണുള്ളത് അത് അത് കാണരുതെന്ന് മാത്രമേ ഞാൻ പറയൂ അങ്ങനെയുള്ള സിനിമകൾ ഇങ്ങനെയുള്ള നല്ല സിനിമകൾ എന്തെങ്കിലും മെസ്സേജ് ഉള്ളത് മനുഷ്യനെ ചിന്തിപ്പിക്കാൻ പാകത്തിൽ മാറ്റിയെടുക്കാവുന്ന ചിത്രങ്ങൾ ഇതൊക്കെയാണ് വേണ്ടത് നമുക്ക് പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജനങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുന്നത് അങ്ങനെയുള്ള സിനിമകളല്ല എന്നുള്ളതാണ് മാറ്റം വരണം അതാണ് എനിക്ക് പറയാനുള്ളത് എന്റെ പേര് മിഷി ഞാൻ ദുബായിട്ട് ടെക്നിക്കൽ വർക്ക് എനിക്ക് സിനിമ വന്നതിന്റെ ചെറുപ്പകരത്തെയുള്ള വലിയൊരു പാഷൻ തന്നെയാണ് അതിന് ഇഷ്ടം ഒക്കെ തന്നെയായിരുന്നു അപ്പൊ എനിക്ക് ഇതുപോലെ നല്ലൊരു ക്യാരക്ടർ വന്നപ്പം അത് ചെയ്തില്ലെങ്കിൽ അല്ല ആദ്യത്തെ സിനിമ അല്ല ഞാൻ മുമ്പ് ഒരു ചെറുതായിട്ട് പക്ഷെ അത് വലുതായിട്ടൊന്നും നമ്മള് അഭിനയിക്കാൻ സാധ്യതയുണ്ടായി അങ്ങനെ വന്ന അതല്ല ഇത് വന്നിട്ട് ഇത് ലീഡ് ക്യാരക്ടർ ഇതാണ് ഹൺഡ്രഡ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ് രുദ്ര എന്ന ക്യാരക്ടറാണ് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതെ അപ്പം അത്രയും നല്ലൊരു എനിക്ക് എന്റെ എന്താ പറയാ സിനിമയോടുള്ള എല്ലാ ആഗ്രഹങ്ങളും എല്ലാ തരത്തിലും ഇത് അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ എന്റെ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഞാൻ വന്ന് ഷെഡ്യൂൾ ഷെഡ്യൂൾ ആയിട്ട് എല്ലാം ചെയ്ത് തീർത്തു നവംബർ ഫിഫ്റ്റീൻത്തിന് റിലീസ് മുമ്പായിട്ട് റിലീസ് ചെയ്യുന്നു പടം നന്നായിട്ട് അല്ലാതെ ചെയ്തു തന്നെയാണ് ഞാൻ ഇന്ന് വൈകുന്നേരം തിരികെ പോകും റിലീസ് ആവുമ്പോഴും നല്ലൊരു ഇരുപത്തിമൂന്ന് ദിവസം ഷൂട്ടിംഗ് ആയിരുന്നു അപ്പൊ ഡയറക്ടർ അത് വല്ലാതെ കൺവീനിയൻസ് വെച്ചിട്ട് ഷെഡ്യൂളും ആ ഷെഡ്യൂൾ എനിക്ക് തന്നായിരുന്നു കട്ട് ചെയ്ത് തന്നായിരുന്നു അപ്പൊ എനിക്ക് ജോലിയെ ബാധിക്കാൻ മുന്നോട്ടും ജോലിയെ ബാധിക്കാതെ നല്ല സിനിമകൾ ചെയ്യണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്റെ ഫസ്റ്റ് സിനിമ പോലെ വലിയൊരു പ്രകൽപനായ വ്യക്തി ചെയ്തത് അതന്നെ എനിക്ക് കിട്ടിയത് എനിക്ക് ഞാൻ ഫസ്റ്റ് നായികായിട്ട് വന്ന സിനിമ തന്നെ സോങ് റിലീസ് ചെയ്തു അത്രയും വലിയൊരു ഭാഗ്യം ആണ് ആവശ്യം ആണ് ആവശ്യം പക്ഷേ അൺഫോർച്യുനേറ്റ്ലി വലിയ പടങ്ങൾക്കാണ് പ്രൊമോഷന് വേണ്ടി ടി വി ചാനലിലൊക്കെ ചെയ്യുന്നത് ചെയ്യാൻ പാടില്ലാത്തതാണ് ഞാൻ പല വേദികളിലും ഇത് പറയാറുണ്ട് ഈ വലിയ പടങ്ങൾക്ക് ഒരു പൊരുളുമില്ലാത്ത ഒരു സന്ദേശവും ഇല്ലാത്ത അങ്ങനത്തെ പടങ്ങൾക്ക് വേണ്ടെന്ന പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട് പക്ഷെ ഒരു നല്ല സിനിമ വരുമ്പോൾ അതിനെ അവരെ അങ്ങനെയുള്ള ഇതില്ല ഇവിടെ ഞാൻ ി ഫാത്തിമ കാണിച്ചു നല്ല ഫിലിമാണ് കണ്ടിട്ടുള്ളതിൽ പോലുള്ളത് ഒരു നല്ല ഫിലിം പക്ഷെ ഒരു ടി വി പോലും അതിനൊരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ല ഒരു പത്രം പോലും എഴുതിയിട്ടില്ല അത് കഷ്ടമാണ് ഒരു സാധാരണക്കാരനായ അദ്ദേഹത്തെ പോലെയൊക്കെ പണക്കാരനൊന്നുമല്ല സാധാരണ സിനിമയോടുള്ള താല്പര്യം കൊണ്ട് എടുത്ത ആദ്യത്തെ പടമാണ് അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കാനോ അഡൈസ്മെൻറ്റ് ചെയ്യാനോ എന്നുള്ള പൈസ ഇല്ല അതുകൊണ്ടുതന്നെ എല്ലാവരും തഴയുകയും ചെയ്തു അപ്പോൾ അദ്ദേഹം പറഞ്ഞു പാലക്കാടാ അല്ല പാലക്കാടല്ല തലശ്ശേരിയിലാണെന്ന് പറയുന്നത് ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റിലീസ് ചെയ്തത് പത്താം തീയതി രണ്ടു പേരാണ് വന്നത് ആറുപേർ വന്നാലേ സിനിമ അണയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ആ അവസ്ഥയിൽ ഒരു നല്ല സിനിമ പോകുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് വേദനയാണ് ഇവരുടെയൊക്കെ ചിന്താഗതി എന്ന് എന്നും മാറുമെന്നറിയില്ല ഇവര് ഈ വലിയ സ്റ്റാറിന്റെ പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സിനിമകൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു അതിനൊരു മാറ്റം ഉണ്ടാവണം ഇനി മാറ്റം ഉണ്ടാകുമെന്നായിരിക്കും അറിയില്ല ഞാനൊക്കെ അമ്പത് കൊല്ലമായിട്ട് ഇതിനെതിരെ പിരിതുന്ന ആളാണെന്ന് പക്ഷെ അത് വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വിജയിച്ചിട്ടില്ലെന്ന് വേണം പറയണം പറയാനുള്ളത് അപ്പൊ ഇത് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് ഒരു മൗത്ത് ക്യാമ്പയിൻ വിസ്പർ ക്യാമ്പയിൻ എന്ന് പറയും അതാണ് വേണ്ടത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ നാല് പേരെ വെച്ച് കൊണ്ടുവരാൻ പറയണം ആ നാല് പേര് നാല് പേരെ വെച്ച് കൊണ്ടുവരാൻ പറയണം അത്രയും മതി ഒരു പടം വിജയിക്കുന്നു അങ്ങനെയുള്ള വിസ്പർ ക്യാമ്പയിനിൽ കൂടെ മാത്രമേ ഈ ഇങ്ങനത്തെ പടങ്ങള് വിജയി വിജയിക്കുന്ന ഇതാണ് റിലീസ് ചെയ്യണമെങ്കിൽ ഇപ്പൊ പ്രോപ്പറായിട്ട് റിലീസ് ചെയ്യണമെങ്കിൽ ഇതിനു വേണ്ടി എത്ര സിനിമയ്ക്ക് വേണ്ടി എത്ര ചിലവായി അതിനേക്കാൾ കൂടുതലാവും റിലീസ് ചെയ്യണമെങ്കിൽ അതൊന്നും ആർക്കും പറ്റില്ല അപ്പൊ ഇത് പണക്കാരുടെ കയ്യിലുള്ള അല്ലെങ്കിൽ കള്ളപ്പണം കയ്യിലുള്ളവരുടെ ഒരു കലയായിട്ട് മാറരുത് സജീവ് കിളികുലം സംവിധാനം ചെയ്ത് അവതരിപ്പിക്കുന്ന രുദ്രം എന്ന സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു ഇത് ബോക്സ് ഓഫീസിൽ വിജയിക്കണം എന്നുള്ളതല്ല ഇതിൻ്റെ മെസ്സേജ് ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല ഈ മെസ്സേജ് എത്തേണ്ടവർക്ക് എത്തട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു